ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു നാല് ദിവസത്തെ ടൂറ് പോയ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടുകയാണ്. അപ്പം എൻ്റെ അമ്മ പാട്ടൊക്കെ പാടിയിട്ടുണ്ട് കേട്ടോ. ബസ്സിൽ വെച്ച് നമുക്ക് എന്തൊക്കെ കഴിവാണുള്ളത് അതൊക്കെ പ്രകടിപ്പിക്കാം കേട്ടോ, ഡാൻസ് ആയാലും പാട്ടായാലും. അപ്പം എല്ലാവരും ആദ്യം തന്നെ ഒരു മിനിറ്റിൽ കൂടുതലുള്ള പാട്ടൊന്ന് കേട്ടോ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.
നീലരാവിൽ നാലുനില പന്തലിട്ടു വാനിലമ്പിളി, നാദസ്വരമേളമിട്ടു പാതിരാക്കിളി. ഏകയായി രാഗലോലയായി എൻ്റെ മുന്നിൽ വന്നവൾ കുണുങ്ങി നിന്നു. ഏകയായി രാഗലോലയായി എൻ്റെ മുന്നിൽ വന്നവൾ കുണുങ്ങി നിന്നു, മുന്നിൽ കുണുങ്ങി നിന്നു. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഞാൻ തൊഴുന്ന കോവിലിലെ ദേവിയാണവൾ, ഞാൻ വസിക്കും ദേവലോകറാണിയാണവൾ. താളമാണവൾ ജീവരാഗമാണവൾ, താലി ചാർത്തും ഞാനവൾ ഈ നീലരാവിൽ. ഏകയാണവൾ ജീവരാഗമാണവൾ, താലി ചാർത്തും ഞാനവൾ ഈ നീലരാവിൽ. താലി ചാർത്തും ഞാനീ നീലരാവിൽ. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അമ്മയുടെ പാട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ബസ്സിൽ നിന്ന് ഭയങ്കര ഡാൻസും, ഡാൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിനയിച്ചിട്ട് കളിക്കലാണ്. അപ്പോൾ ഒരു മുറൈ വന്ന് പാർത്തായ ആ ഡാൻസൊക്കെ കളിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും ബസ്സൊക്കെ ലൈറ്റിലിട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും കളിച്ചു. അപ്പോൾ എൻ്റെ അയാൻമോൻ എൻ്റെ മടിയിൽ ഉറങ്ങുന്നതുകൊണ്ട് അധികമൊന്നും കളിക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ കുറച്ച് കുറച്ച് കലാപരിപാടി ബസ്സിൽ നിന്ന് കഴിഞ്ഞു. പിന്നെ നമ്മൾ ഇത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കന്യാകുമാരിയിൽ എത്തിയതാണ്. നമ്മൾ തമിഴ്നാട് യാത്രയാണ് നടത്തിയത്. അപ്പോൾ അവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാനുണ്ടല്ലോ. അപ്പോൾ അതുവഴി മധുര രാമേശ്വരമൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരുവനന്തപുരത്ത് എത്തുകയാണ്. അവിടുന്ന് സൂര്യോദയം കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷെ അന്ന് സൂര്യോദയം കാണാൻ പറ്റിയില്ല, നല്ല മഴക്കാറുള്ളത് കൊണ്ട്. പിന്നെ അവിടുന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു, റീൽസിലിടാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ എടുത്തു. പിന്നെ നമ്മുടെ അയാൻ മോൻ അവിടുന്ന് ഒരു എന്തോ ഒരു വണ്ടി പോലത്തെ സാധനം കണ്ടിട്ട് അതിൻ്റെ ഉരുട്ടി കളിക്കലെല്ലാമായി. അപ്പം നമ്മൾ കന്യാകുമാരി പോയപ്പോൾ അവിടുത്തെ ലൈറ്റ് ഹൗസ് അങ്ങ് മേലെ ഇതൊക്കെ കാണാൻ, സൺസെറ്റ് കാണാൻ വേണ്ടി കയറിയതാണ്. അപ്പം നമ്മുടെ ബസ്സൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് ബസ് സ്റ്റാൻഡിൽ. അതെല്ലാം നമ്മൾ കണ്ട്. നമ്മളെ ബസ്സിൻ്റെ പേര് ഷാൻ ഹോളിഡേയ്സ് എന്നാണ്, ഷാൻ എന്നാണ് ബസ്സിൻ്റെ പേര്. ആ ബസ് അത് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇന്ന് ബസ്സിൻ്റെ വീഡിയോ എടുത്തതാണ്. ബസ് ഇതിങ്ങനെ മൂവ് ചെയ്ത് വരുന്നുണ്ട്. നമ്മുടെ ബസ്സൊക്കെ പൊളി ബസ്സാണ്.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ നേരെ പോകുന്നത് എവിടേക്കാണെന്നറിയോ? വിവേകാനന്ദ പാറ കാണാൻ വേണ്ടിയിട്ടാണ്. എവിടെയാണ്? കന്യാകുമാരിയിൽ. അപ്പം അവിടെ അഞ്ചാറ് ഏഴ് മണിക്കൂറോളം ലൈൻ നിന്നിട്ട് വേണം കയറാൻ. അപ്പം നമ്മളെല്ലാം ഗ്ലാസ്സൊക്കെ വെച്ച് തലയിൽ തൊപ്പിയൊക്കെ വെച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു റീൽസ് എടുത്തേ. അങ്ങനെ നമ്മൾ കഠിന അധ്വാനത്തിൻ്റെ ഇതിൽ നമ്മൾ ബോട്ടിൽ നമ്മുടെ അയാൻ മോനും എല്ലാവരെയും കൂട്ടിയിട്ട് നമ്മൾ ബോട്ടിൽ വിവേകാനന്ദ പാറയിലെത്തി. അവിടേക്ക് പോകാൻ പോവുകയാണ് കേട്ടോ. അപ്പം നല്ല പൊരി വെയിലാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മടങ്ങി. പിന്നെ നമ്മൾ പോയത് എവിടേക്കാണ്? നമ്മുടെ രാമേശ്വരം, അങ്ങനെ പല സ്ഥലത്തേക്കും പോയി കേട്ടോ. അപ്പോൾ അവിടെ നിന്നെല്ലാം ഇങ്ങനെ ഓരോ സാധനമെല്ലാം പർച്ചേസ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുക നിൽക്കുകയാണ്. ഇനി നമുക്ക് ഇവിടുന്ന് ഈ നമ്മുടെ റൂമിലേക്ക് പോകേണ്ട ഇതാണ് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ബസ്സിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ക്ഷേത്രമില്ലേ, പത്മനാഭസ്വാമി ക്ഷേത്രം, രാത്രിയായി പോയി എത്താൻ പത്ത് മണി ആയതുകൊണ്ട് അവിടെ നടയൊന്നും തുറന്നില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കേരള നിയമസഭ, പിന്നെ സെക്രട്ടേറിയറ്റ്, പഴയത് പുതിയത് ഇതൊക്കെ കണ്ട് ഇതിൻ്റെയൊക്കെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. കുഞ്ഞാറ്റിത് അവിടെ വന്നിട്ടുണ്ട്, എല്ലാവരും ഫോട്ടോസ് എടുത്തു. തിരുവനന്തപുരത്ത് പ്രധാന സ്ഥലമാണല്ലോ. ഇനി തിരുവനന്തപുരത്ത് മാത്രമായിട്ട് ഒരു ടൂറ് വന്നിട്ട് അവിടെ മൊത്തം കറങ്ങി കാണണം എന്നാണ് നമ്മുടെ അടുത്ത ടൂറിൻ്റെ ചെറിയൊരു പ്ലാൻ. അമ്മയും കുഞ്ഞാറ്റിയും എൻ്റെ ചേച്ചിയും നിവാൻ മോനും എല്ലാം അവിടെ വന്നിട്ട് ഫോട്ടോസെല്ലാം എടുത്തു. പിന്നെ അതിനുശേഷം നമ്മുടെ ഫോട്ടോസ് എടുത്തതിന് ശേഷം പിന്നെ എൻ്റെ ഫോട്ടോസ് എടുത്തു തന്നു കേട്ടോ. എൻ്റെയും ഏച്ചിയുടെയും കിച്ചുവിൻ്റെയും ഫോട്ടോസൊക്കെ എടുത്തു തന്നു. പിന്നെ അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ബസ്സിലേക്ക് പോകാൻ പോവാണേ. അപ്പോൾ ബസ്സിൽ നിന്ന് നമ്മുടെ അയാൻ മോൻ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ഓരോ ഫോട്ടോസൊക്കെ എടുത്തു. ഗ്ലാസ് വെക്കുന്ന ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ അയാൻ മോന്, ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഗ്ലാസ്സൊക്കെ വെച്ചു. അങ്ങനെ നമ്മുടെ ടൂറിൻ്റെ അവസാന ദിവസമായി നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് നമ്മുടെ ബസ്സിൻ്റെ മുന്നിൽ വെച്ച് നമ്മുടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ പോയെന്ന്. അപ്പോൾ നമ്മുടെ ടൂറൊക്കെ അടിപൊളിയായിരുന്നു. എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സെറ്റായിട്ട് നിൽക്കുന്നത് എവിടെ നിൽക്കണം എന്നുള്ള കൺഫ്യൂഷനാണ്. അങ്ങനെ നമ്മൾ മുന്നേ ഫുഡ് കഴിച്ചൊരു വീഡിയോ ആണ്, അതും ഇതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച് നമ്മൾ എവിടെ പോയാലും എല്ലാവരും ഒരുമിച്ച് ഫുഡ് കഴിക്കും. ഭക്ഷണമൊക്കെ ബസ്സിലുള്ള ആൾക്കാർ തന്നെ ഉണ്ടാക്കി തന്ന് എല്ലാവരും ഒത്തൊരുമയോടെ ഒരു കുടുംബം പോലെ കഴിഞ്ഞു നാല് ദിവസം. അപ്പോൾ ഫുഡ് കഴിക്കുന്ന ചെറിയൊരു ഭാഗമാണ് ഇത്. നമ്മളെല്ലാവരും അവിടെ ഇരുന്ന് ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആരൊക്കെയാണ് ഈ വർഷം ടൂറ് പോയെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you, take care. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.